നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യമൊട്ടാകെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന വിപുലമായി ആഘോഷിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിലെത്തി രാഷ്ട്രീയ സേവനത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ ഓർമ്മയ്ക്കായി പുഷ്പചക്രവും അർപ്പിച്ചു. ഇത്തവണത്തെ വിശിഷ്ടാതിഥി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. അദ്ദേഹത്തിന് ഗംഭീര സ്വീകരണമായിരുന്നു നൽകിയത്. ഇപ്പോഴിതാ ഇന്ത്യക്ക് മറ്റൊരു സമ്മാനം കൂടി അദ്ദേഹം തിരിച്ചു നൽകിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്താൻ ഒരുങ്ങി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. ഫ്രാൻസിലെ സർവകലാശാലകളിൽ രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യയിലെത്തിയതിന് പിന്നാലെയാണ് സുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യയും ഫ്രാൻസുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായുള്ള അഭിലാഷ ശ്രമത്തിന്റെ ഭാഗമാണ് പദ്ധതിയെന്നും മാക്രോൺ പറഞ്ഞു. ഇന്തോ പസഫിക് മേഖലയിലെ പ്രധാന പങ്കാളിയാണ് ഇന്ത്യയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും ഫ്രഞ്ച്, മെച്ചപ്പെട്ട ഭാവിക്ക് ഫ്രഞ്ച് എന്ന പദ്ധതിക്ക് കീഴിൽ പൊതുവിദ്യാലയങ്ങളിൽ ഫ്രഞ്ച് പഠിപ്പിക്കുന്നതിനും ഫ്രഞ്ച് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് പുതിയ പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രഞ്ച് പഠിക്കുന്നതിനായി ഫ്രാഞ്ചൈസികൾ ആരംഭിക്കും. ഫ്രഞ്ച് ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഈ ക്ലാസുകൾ ഉപകാരപ്പെടും. കുട്ടികൾക്ക് ഫ്രാൻസിലെ വിവിധ സർവകലാശാലകളിൽ ചേരാൻ അന്താരാഷ്ട്ര ക്ലാസുകൾ സഹായിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് വ്യക്തമാക്കി. ഫ്രാൻസിൽ പഠിച്ചിട്ടുള്ള മുൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസ നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കും. മടങ്ങിവരവ് ലളിതമാക്കാൻ ഇത് സഹായിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇരുപതിനായിരം പ്രതിഭാധനരായ ഇന്ത്യൻ വിദ്യാർത്ഥികളും രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരം വിദ്യാർത്ഥികളെ ഫ്രാൻസിലെത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് മാക്രോൺ പറഞ്ഞു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിൽ പഠിക്കുന്നത് എളുപ്പമാക്കുന്നതിനുള്ള നടപടികൾ ഫ്രഞ്ച് സർക്കാർ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസിൽ പഠിക്കാൻ താല്പര്യമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്ന ക്യാമ്പസ് ഫ്രാൻസ് എന്ന പേരിൽ പ്രോഗ്രാം ആരംഭിച്ചിരുന്നു. ഇതിനുശേഷം ഫ്രാൻസിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുപത് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു മാറ്റം തന്നെ ഇതിലൂടെ സംഭവിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ റിപ്പബ്ലിക് ദിനത്തിൽ ആശംസ നേർന്നുകൊണ്ടും ഇമ്മാനുവൽ മാക്രോൺ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ആശംസ അറിയിച്ചത്. പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ ജനതയ്ക്കും റിപ്പബ്ലിക് ദിനത്തിന്റെ ഊഷ്മളമായ ആശംസകൾ. നിങ്ങൾക്കൊപ്പമായിരിക്കാൻ കഴിയുന്നതിൽ സന്തോഷവും അഭിമാനവും തോന്നുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ജയ്പൂരിലെ ഹവാ മഹലിൽ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള സെൽഫിയാണ് മാക്രോൺ പങ്കുവച്ചത്. ഊഷ്മള സ്വീകരണമാണ് മാക്രോണിന് നൽകിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃക നൽകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇന്ത്യയുടെ പിങ്ക് സിറ്റിയുടെ പൈതൃകവും സംസ്കാരവും അടുത്തറിയാനായി ഇരുവരും ആറ് മണിക്കൂറോളമാണ് പര്യടനം നടത്തിയത്. ജയ്പൂരിലെ പ്രശസ്തമായ മസാല ചായ കുൽഹാദ് വാലി ചായയുടെ രുചി അറിയാനും മാക്രോണിന് അവസരം ലഭിച്ചു. ഇന്ത്യയുടെ യു പി ഐ സംവിധാനത്തിലൂടെ പണമിടപാട് നടത്തുകയും ചെയ്തു. ജനങ്ങളുടെ ക്ഷേമത്തിനും അടിസ്ഥാന വികസനത്തിനുമായി പ്രധാനമന്ത്രി നടപ്പിലാക്കുന്നവയിൽ അത്ഭുതം കൂറിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ജയ്പൂർ വിട്ടത്.